ശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമസ്കാരം. ഇപ്പോൾ ഈ ഒരു ലൈവ് വരാനുള്ള കാരണം, പുൽവാമയിൽ നമുക്ക് വേണ്ടി നൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ച നാൽപ്പത്തിനാല് സൈനികരും അങ്ങേയറ്റം വേദനയോടുകൂടി പാതി ജീവനോടുകൂടി കഴിയുന്ന അവരുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ മുറിവേറ്റ് ആശുപത്രിയിൽ ഇപ്പോഴും കഴിയുന്ന നമ്മുടെ ധീര ജവാന്മാർ, ഇവരെല്ലാം ഓർക്കുമ്പോൾ മനസ്സ് എന്തെന്നില്ലാത്ത വേദനയിലാണ്. ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. ചൈനയുടെ സഹായത്തോടുകൂടി pakisthan നടത്തുന്ന ഈ ഭീകരവാദ പ്രവർത്തനത്തിന്, അതായത് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ സഹായത്തോടുകൂടി നടക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന് ഇനി ഒരിക്കലും പത്തി പൊക്കാൻ പറ്റാത്ത വിധമുള്ള മറുപടി നൽകുക എന്നുള്ളത് മാത്രമാണ്, സൈനിക നടപടി മാത്രമാണ് ഇതിലുള്ള ഏക പോംവഴി. പക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ പലരും, വിശേഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നേതാക്കളിൽ പലരും പറയുന്നത് നാം അഹിംസയുടെ പാത സ്വീകരിക്കണമെന്നാണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് വിശ്വസിക്കുന്ന പാർട്ടി, ചൈനയെ മറ്റു രാജ്യങ്ങൾ ആക്രമിക്കുന്നു, ചൈന നിരപരാധിയാണെന്ന് പറയുന്ന പാർട്ടി, അതിൻ്റെ നേതാക്കന്മാർ പരസ്യ പ്രസ്താവന ഇറക്കുകയാണ്. രാജ്യം ഏറ്റവും ഗുരുതരമായ ഒരു ആക്രമണം, ജിഹാദി ആക്രമണം നേരിട്ട സമയത്ത് നമ്മൾ സമാധാനം പാലിക്കണം, തിരിച്ചടിക്കരുത് എന്ന് പറയുന്നത് ശത്രുവിനെ സഹായിക്കുന്നതിന് തുല്യമാണ്, നമ്മുടെ ജവാന്മാരുടെ ആത്മവീര്യം കെടുത്തുന്നതിന് തുല്യമാണ്. ജവാന്മാരുടെ മാത്രമല്ല, അഭിമാനബോധമുള്ള, നട്ടെല്ലുള്ള, ആത്മാഭിമാനമുള്ള ഏതൊരു ഭാരതീയന്റെയും വീര്യത്തെ കെടുത്തുന്ന വാക്കുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ ബാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെയധികം അദ്ദേഹത്തെ ശരിക്കു പറഞ്ഞാൽ എൻ ഐ എ പോലുള്ള ഏജൻസികൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതാണ്. കാരണം ഇതിനു മുമ്പും അദ്ദേഹം ചൈനയ്ക്ക് അനുകൂലമായി മാത്രം സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാരതീയ സൈന്യത്തിന്റെ വീര്യം കെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ അഹിംസാവാദം ഉന്നയിക്കുന്നത്. അതിൽ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ. ഇതിനേക്കാൾ ഏറെ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്ത, അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി ഈ അറ്റാക്ക് നടന്നതിൻ്റെ ഉടൻ തന്നെ ഫെബ്രുവരി പതിനാലിന് ഒരു ഫേസ്ബുക്ക് സന്ദേശമിട്ടു. How is the Josh എന്ന് സൈന്യം ചോദിക്കുന്ന ആ ചോദ്യത്തെ എടുത്തുകൊണ്ട് ഇയാൾ ചോദിച്ചിരിക്കുന്നത് how is the Jaish എന്നാണ്. താഴെ ഗ്രേറ്റ് സർ എന്ന് എഴുതിയിരിക്കുന്നു. ജയ്ഷെ മുഹമ്മദ് എന്ന പന്നിപ്പടയുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഭാരതത്തിനകത്ത് ഭാരതമെന്ന രാജ്യം കൊടുക്കുന്ന സുരക്ഷയും സംവിധാനവും നീതിയും പണവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലകളിൽ ഒന്നിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മനോവികാരം ഇതാണെങ്കിൽ, ജയ്ഷെ മുഹമ്മദിന് അനുകൂലമാണെങ്കിൽ, ഇത്തരത്തിൽപ്പെട്ട നൂറുകണക്കിന് കീടങ്ങൾ ഈ രാജ്യത്തിനകത്തുണ്ട്. അവരെ സംരക്ഷിക്കുന്ന വിധത്തിൽ കവർ ഫയർ കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന വിധത്തിലുള്ള ആശയ രൂപീകരണം നടത്തുക, അവരെ ആശയം കൊണ്ട് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ നവലിബറൽവാദികളുടെ നവോത്ഥാന പിമ്പുകളുടെ എല്ലാം ജോലി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സൈനികർ മരിച്ചു കിടക്കുമ്പോൾ ആ ജഡത്തെ നോക്കി പല്ലിളിച്ചു കാട്ടാനും പരിഹസിക്കാനും അതോടൊപ്പം തന്നെ ജയ്ഷെ മുഹമ്മദ് എങ്ങനെയുണ്ട് ഗ്രേറ്റ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ സർവകലാശാലകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ഭാവി ഇതിലേറെ കഷ്ടമാവും. ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിലാണ് ഈ വികാരമുള്ളത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. അതിലൊന്ന്, നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ ലോക സിനിമാ രംഗത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ആയിരം ഭാവങ്ങളുടെ തമ്പുരാനെന്ന് വിശേഷിക്കപ്പെടുന്ന നമ്മുടെ മോഹൻലാൽ, നടൻ മോഹൻലാലിനെതിരെ ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. എപ്പോൾ മുതലാണ് മോഹൻലാൽ ഇവരുടെ കണ്ണിലെ കരടായത്? എനിക്ക് ഓർമ്മയുണ്ട്, കീർത്തി ചക്ര എന്നൊരു പടം ഇറങ്ങി. ആ സമയത്ത് കീർത്തി ചക്രയുടെ പോസ്റ്ററുകൾ കേരളത്തിൽ ആകമാനം നശിപ്പിക്കപ്പെട്ടിരുന്നു. ഭാരത സൈന്യത്തിന് അനുകൂലമായി എന്നാണോ മോഹൻലാൽ വളരെ പരസ്യമായി നിലപാടെടുത്തത്, എന്നാണോ അദ്ദേഹം ഭാരതത്തിന്റെ ടെറിട്ടോറിയൽ ആർമിയിൽ ചേർന്നത്, അന്നു മുതൽ തന്നെയാണ് അദ്ദേഹത്തെ വളരെ ക്രൂരവും നിന്ദ്യവുമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ തെറി പറഞ്ഞുകൊണ്ടും ആഭാസം പറഞ്ഞുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ, അവരിൽ hindu നാമധാരികളുമുണ്ട്, അവർ കമ്മ്യൂണിസ്റ്റുകളാണെന്നുള്ളത് സുവ്യക്തമാണ്. ഒരു വിഭാഗം ക്രിസ്ത്യൻ പെന്തക്കോസ്ത് ലോബിയും ഇതിന്റെ പിന്നിലുണ്ട്. രാജ്യവിരുദ്ധമായ രാഷ്ട്രവിരുദ്ധമായ കമന്റുകൾ എളുപ്പത്തിൽ ഇവർ നടത്തുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. നിസ്സംശയം പറയാം, നരേന്ദ്രമോദിജി ഇവരുടെ ടാർഗറ്റാണ്. നരേന്ദ്രമോദിജി എത്ര നല്ലത് എന്ത് ചെയ്താലും അദ്ദേഹത്തെ നൂറ് ശതമാനം മോശമായി ചിത്രീകരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഒറ്റ തിരിഞ്ഞുകൊണ്ട് hindu hindu നാമധാരികളും ജിഹാദികളും ചേർന്നുകൊണ്ട് മോഹൻലാലിനെ വരെ ആക്രമിക്കുന്നത് സൈന്യത്തോടൊപ്പം നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ ചൊറിച്ചിലും വിഷമവും. അപ്പൊ ഇത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്.
ഇപ്പൊ എൻ്റെ ചോദ്യം അതല്ല. സച്ചിദാനന്ദൻ, സാറാ ജോസഫ്, ചുള്ളിക്കാട്, അതുപോലെ ഉള്ള അല്ലെങ്കിൽ ഇളയിടം തുടങ്ങിയിട്ടുള്ള മൈക്കുവിഴുങ്ങികൾ, സാംസ്കാരിക നായകന്മാരെന്നറിയപ്പെടുന്നവർ, ഈ രാജ്യത്തിൽ നിന്ന് അതിൻ്റെ സംരക്ഷണവും സുഖവും പേറിക്കൊണ്ട് ജീവിക്കുന്നവർ, അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്നവർ, ഇവരൊക്കെ നമ്മുടെ സൈനികന്മാർ പിച്ചി ചീന്തപ്പെടുമ്പോൾ, നടുറോട്ടിൽ കൊല്ലപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് വായടച്ച് മിണ്ടാതിരിക്കുന്നത്? ഇവരേത് രാജ്യത്തിന്റെ വാലാട്ടിപ്പട്ടികളാണ്? ഇവർ ഭാരതീയരാണോ? നമ്മുടെ രാജ്യത്ത് രാജ്യത്തിനകത്ത് സാംസ്കാരിക നായകന്മാരെന്നറിയപ്പെടുന്ന ഇവർ കൃത്യമായും മതം നോക്കി തന്നെയാണ് പ്രതികരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭീഷണി നേരിടുമ്പോൾ ഒന്നും ഇവരുടെ ഒരു പ്രസ്താവന പോലും ഉണ്ടാവാറില്ല. നമ്മളൊന്ന് ഓർക്കണം, കശ്മീരിൽ ഒരു ചെറിയ പെൺകുട്ടി പിച്ചി ചീന്തപ്പെട്ടപ്പോൾ, നരാധമന്മാർ അത് ചെയ്തപ്പോൾ അത് hindu മതത്തിന്റെ മേലെ കെട്ടിവെക്കാൻ വേണ്ടി ഓടിയെടുത്ത രാമനുണ്ണിയെ പോലെയുള്ളവർ ഒരു ക്ഷേത്രത്തിനകത്താണ് പീഡിപ്പിക്കപ്പെട്ടതെന്ന പച്ചക്കള്ളം പറഞ്ഞുണ്ടാക്കിയവർ. ക്ഷേത്രത്തിന് പേരില്ല, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ക്ഷേത്രത്തിനകത്ത് പൂജാരിമാർ പീഡിപ്പിച്ചു എന്ന് വരുത്തി കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണെന്ന് വരുത്താമല്ലോ. ഇങ്ങനെയൊക്കെ പാകിസ്ഥാന്റെയും ചൈനയുടെയും ജാരൻ ജാരസന്തതികളായിട്ടുള്ള സാംസ്കാരിക നായകന്മാർ ആരെങ്കിലും ഒരുത്തൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ രാജ്യം കടന്നു പോകുന്നത് ആഭ്യന്തരമായിട്ടുള്ള വലിയൊരു പ്രശ്നത്തിലൂടെയാണ്. അതായത് ജിഹാദി പണവും ചൈനീസ് സഹായവും നേടിക്കൊണ്ട് ഇവിടെ ഇതിനകത്ത് തടിച്ചു കൊഴുക്കുന്ന വലിയ വർഗങ്ങൾ, അവരെ സസൂക്ഷ്മം വിലയിരുത്തേണ്ടതുണ്ട്, അവരെ തടയേണ്ടടുത്ത് തടയേണ്ടതുണ്ട് എന്ന സന്ദേശം നമ്മൾ മനസ്സിലാക്കണം. രാജ്യം ഇതിനു മുമ്പും ഇതിലേറെ ഭീകരമായ അവസ്ഥകൾ താണ്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ആക്രമണങ്ങളുടെ പരിധി വിടുകയാണ്. ഈ ആക്രമണങ്ങൾ ഭാരതത്തിനകത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് സന്തോഷം കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും ഇപ്പോൾ അലിഗഡ് സർവകലാശാലയിലും കേരളത്തിനകത്തെ പല സർവകലാശാലകളിലും തുടർന്നു വരുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന്റെ പ്രവർത്തനം പച്ചക്കൊടി ഏന്തിക്കൊണ്ടല്ല, ചെങ്കൊടി ഏന്തിക്കൊണ്ടാണ്. നവലിബറൽ മൂല്യങ്ങൾ പറഞ്ഞുകൊണ്ടും സ്ത്രീ സമത്വം പറഞ്ഞുകൊണ്ടും നവോത്ഥാനം പറഞ്ഞുകൊണ്ടും ഇവർ ഉള്ളിൽ ഒളിപ്പിക്കുന്നത് രാജ്യവിരുദ്ധതയാണ്. അത് പറയുമ്പോൾ നമ്മളെയൊക്കെ പിടിച്ചിട്ട് സംഘിയാക്കും. രാഷ്ട്രീയ സ്വയം സേവക സംഘം ശമ്പളം വാങ്ങാതെ രാജ്യത്തിന് വേണ്ടി അനേകം അനേകം ബലിദാനികളെ സംഭാവന ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ്. ഞാനതിൽ അംഗമല്ല, എങ്കിലും നല്ലത് നല്ലതെന്ന് പറയാനുള്ള നട്ടല് നമുക്കുണ്ട്. അപ്പോ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ ആക്രമിക്കുന്നത് പോലും അവർ രാഷ്ട്രത്തിന് വേണ്ടി, ഭാരതമെന്ന രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നത് കൊണ്ടാണ്. വളരെ സിമ്പിളാണ് ഇതിന്റെ ലോജിക്.
ഈ രാഷ്ട്രത്തിൽ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ അനേകം സംഘടനകളുണ്ട്. അവയൊന്നും ഇതുപോലെ ആക്രമിക്കപ്പെടുന്നില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം ആക്രമിക്കപ്പെടുന്നതിന്റെ കാരണം രാഷ്ട്രമെന്ന പദമാണ്. മോഹൻലാൽ ആക്രമിക്കപ്പെടുന്നത് അദ്ദേഹം ഈ രാഷ്ട്രത്തിന്റെ സൈന്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ രാഷ്ട്രത്തോട് സ്നേഹം ജനിപ്പിക്കുന്ന ജിഹാദികൾക്കെതിരെ മനോവികാരം ഉണ്ടാക്കുന്ന സിനിമകൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതിന്റെ അർത്ഥം ആശയപരമായി ജിഹാദികൾക്കും ചൈനീസ് വാദികൾക്കും ആശയപരമായ കവർ ഫയർ കൊടുക്കുന്ന സംഘടനകളെ നിരീക്ഷണ വലയത്തിനകത്താക്കേണ്ടതുണ്ട്. ഹുറിയത്ത് നേതാക്കളുമായി ചർച്ച നടത്താൻ വേണ്ടി അവരുടെ വാതിൽക്കൽ കാവൽ കിടക്കുന്ന കഴുതകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ രാജ്യം തിരിച്ചടിക്കരുത് എന്ന് പറയുമ്പോൾ അതിന്റെ വികാരം എന്താണ്? നമ്മളെല്ലാം സഹിച്ചു കൊള്ളണം, മിണ്ടാതിരുന്നു കൊള്ളണം, ജിഹാദികളുടെ വിജയം ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ എന്ന് പറയുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓരോരുത്തരും മഹാകാലഭൈരവന്റെ സ്മരണ ചെയ്തുകൊണ്ട് നമ്മുടെ സൈന്യം വിജയിക്കാൻ വേണ്ടി, ഇത്തരം അകത്തും പുറത്തും നിൽക്കുന്ന കീടങ്ങളെ തുരത്താൻ വേണ്ടി, ഉന്മൂലനാശം ചെയ്യാൻ വേണ്ടി മഹാകാലഭൈരവന്റെ പേരിൽ നമ്മളെല്ലാം സങ്കല്പമെടുക്കണം. വരുന്ന ശിവരാത്രി ദിവസം നമ്മെ സംബന്ധിച്ച് വളരെ പ്രത്യേകതകളുള്ളതാണ്. കുംഭമേളയിൽ കോടിക്കണക്കിന് ജനങ്ങൾ, ഹിന്ദുക്കൾ കൂടുന്നതും മഹാമണ്ഡലേശ്വരന്മാരായി വിദേശികൾ പോലും തെരഞ്ഞെടുക്കപ്പെടുന്നതുമൊന്നും സഹിക്കാത്ത ഒരു വിഭാഗമുണ്ട് ഇവിടെ. ആ വിഭാഗക്കാർ അവിടെ നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടതാവാം, അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിന് നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടതാവാം ഇപ്പോൾ നമ്മുടെ പാവം സൈനികർക്ക് നേരെ തീർത്തത്. എങ്കിലും മരിച്ചത് സൈനികനാണെങ്കിലും വേദനിച്ചത് ഭാരതത്തെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിലാണ്. നാം ഇതിന് ഒരു രാജ്യമെന്ന നിലയ്ക്ക് അതിശക്തമായ മറുപടി കൊടുക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം india ഇന്ന് ഭരിക്കുന്നത് രാഷ്ട്രബോധമുള്ള, ധർമ്മത്തിൽ ബോധമുള്ള, അധർമ്മികളെ ഉന്മൂലനാശനം ചെയ്യാൻ കഴിവും കരുത്തുമുള്ള ഭരണാധികാരിയാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദിയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി പറയട്ടെ, വരുന്ന ശിവരാത്രി ദിവസം ഒരാൾ പോലും വ്രതമെടുക്കാതിരിക്കരുത്. ജലപാനം പോലുമില്ലാതെ നമ്മുടെ സൈനികർക്ക് വേണ്ടി നാം ആഘോഷിക്കുന്ന ഒരു ശിവരാത്രി ആയിരിക്കണം ഈ വരുന്നത്. മാർച്ച് നാലാം തീയതി ശിവരാത്രി ദിനത്തിൽ ജലപാനം പോലും ചെയ്യാതെ പ്രദോഷവ്രതമെടുത്തുകൊണ്ട് ഭസ്മം ധരിച്ചുകൊണ്ട് മനസ്സിൽ സൈനികർക്ക് വേണ്ടി, നമ്മുടെ ജവാന്മാർക്ക് വേണ്ടി ഒരു തീ കത്തിച്ചു വെച്ചുകൊണ്ട് ഉറങ്ങാതിരിക്കണം, ജപിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ സൈന്യം വിജയിച്ചേ തീരൂ. കാരണം ലോകത്ത് ഭഗവാന്റെ പേരിൽ, പരമേശ്വരന്റെ പേരിൽ ഒരു സൈന്യമുണ്ടെങ്കിൽ അത് ഭാരത സൈന്യം മാത്രമാണ്. കാരണം ഋഷിമാരുടെ നാടാണ് ഭാരതം. ഇവിടുത്തെ ദേശീയ മുസ്ലിമും ദേശീയ ക്രിസ്ത്യാനിയും ദേശീയ പാർസിയും ദേശീയ ഹിന്ദുവും ഒരുപോലെ അഭിമാനിക്കുന്ന സൈന്യമാണ് നമ്മുടേത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും നിന്നുകൊണ്ട് നമ്മെ ആക്രമിക്കുന്ന കീടങ്ങളെ തിരിച്ചറിയുവാനും തകർത്തെറിയുവാനും നമ്മുടെ സൈന്യത്തിന് കഴിയുമാറാകട്ടെ. അതിനുവേണ്ടി മഹാകാല ഭൈരവന്റെ പേരിൽ നാം പ്രതിജ്ഞയെടുക്കണം. വരുന്ന ശിവരാത്രി ദിവസം ഒരാൾ പോലും വ്രതമെടുക്കാതിരിക്കരുത്. ശിവരാത്രികളിൽ രാത്രിയിലുള്ള നാടകങ്ങളും കൂത്തും പാട്ടുമെല്ലാം ഒഴിവാക്കി ശിവനാമജപം മാത്രം മുഴങ്ങട്ടെ. ആ അഘോര ശിവൻ വേണ്ടുന്ന രീതിയിൽ മഹാകാല ഭൈരവൻ വേണ്ടുന്ന രീതിയിൽ പ്രതികാരം ചെയ്യാൻ നമ്മുടെ സൈന്യത്തെ പ്രാപ്തമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശിവരാത്രി ദിനം മറക്കരുത്. ശിവരാത്രി ദിനത്തിന് പിറ്റേന്ന് നമുക്ക് how is the Josh എന്ന് പറയുമ്പോൾ ഗ്രേറ്റ് സർ എന്ന് നൂറ്റി മുപ്പത് കോടി കണ്ഠങ്ങളിൽ നിന്ന് ഉയരും വിധം പാക്കിസ്ഥാനെയും അവരെ സഹായിക്കുന്ന ചൈനയെയും പാഠം പഠിപ്പിക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിയാൻ വേണ്ടി ഉള്ള ഇച്ഛാശക്തി നാം കൊടുക്കണം. നമ്മളാണ് നമ്മുടെ സൈന്യം, നമ്മുടെ ഹൃദയത്തിലാണ് ഭാരത സൈന്യം. ജയ് ഹിന്ദ്. ഓം നമഃ ശിവായ.